ഓം നമഃശിവായ. തുളസിച്ചെടി എന്ന് പറയുന്നത് ഒരു ഉത്തമ ഔഷധമാണ്. എല്ലാവരുടെയും വീട്ടിൽ അത് കാണുകയും ചെയ്യും. പക്ഷേ ഇതിനെ വേണ്ട വിധം പരിപാലിച്ചില്ലെങ്കിൽ ദോഷമാണ് ലഭിക്കുക. വേണ്ട രീതിയിൽ വെള്ളമൊഴിച്ച് സംരക്ഷിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ തുളസി വളർത്താതിരിക്കുന്നതാണ് നല്ലത്. ഇത് ഉണങ്ങിപ്പോകുന്നത് ദോഷങ്ങൾ വരുത്തി വയ്ക്കുകയും ചെയ്യും. വടക്ക് കിഴക്ക് ദിശയിലാണത്രേ തുളസി വയ്ക്കാൻ ഏറ്റവും ഉത്തമം. വീടിൻ്റെ മുൻവശത്തായോ പിൻവശത്തായോ തുളസി വെച്ച് വളർത്തുകയും ചെയ്യാം. ഞായറാഴ്ചകളിലും ഏകാദശി ദിവസങ്ങളിലും തുളസിയിൽ നിന്നും ഇല പറിക്കരുത് എന്നാണ് പഴമക്കാർ പറയപ്പെടുന്നത്. ശിവഭഗവാന് തുളസിയില പൂജിക്കുകയും ചെയ്യരുത്. ശിവനാൽ വധിക്കപ്പെട്ട അസുരൻ്റെ ഭാര്യയായാണ് തുളസി എന്ന വിശ്വാസമാണ് ഇതിനു കാരണമായി പറയുന്നത്. തുളസി ഒരു സ്ത്രീയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആയതിനാൽ തന്നെ മുള്ളുള്ള ചെടികൾ ഇതിൻ്റെ സമീപത്ത് വയ്ക്കരുത് എന്നും പറയപ്പെടുന്നു. പൂക്കളുണ്ടാകുന്നവ വയ്ക്കുന്നതാണ് ഏറ്റവും ഉചിതം. തുളസിയുടെ എണ്ണം ഒരിക്കലും മൂന്ന്, അഞ്ച് തുടങ്ങിയ ഒറ്റ സംഖ്യകളിൽ വരാൻ പാടില്ലത്രേ. തുളസിച്ചെടിക്കു സമീപമായി ചൂല്, ചെരുപ്പ് തുടങ്ങിയ വസ്തുക്കളൊന്നും തന്നെ വയ്ക്കരുത്. ഇത് ഗുണത്തിനേക്കാൾ ഏറെ ദോഷം ചെയ്യും എന്നാണ് പഴമക്കാർ പൊതുവെ പറയുന്നത്.